ഇന്ത്യൻ പൗരത്വമുള്ളവരുടെ വിദേശത്ത് ജനിച്ച മക്കൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകണമെന്നും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ആവശ്യമുയർന്നു. മുസ്ലിം ലീഗ് പ്രതിനിധി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായാണ് വിഷയം കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ചട്ടപ്രകാരം 1992-ന് മുൻപ് വിദേശത്ത് ജനിച്ചവരിൽ ഇന്ത്യയിൽ പിതാവിന് പൗരത്വമുണ്ടെങ്കിലോ 1992-ന് ശേഷം ജനിച്ചവരിൽ മാതാവിനും പിതാവിനും ഇന്ത്യയിൽ പൗരത്വമുണ്ടെങ്കിലോ ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ട്. ഇത്തരക്കാർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോഴാണ് പ്രശ്നമുയരുക. ഫോം 6A പ്രകാരം പേര് ചേർക്കുമ്പോൾ ജനിച്ച സ്ഥലത്തിന്റെ കോളത്തിൽ ഇന്ത്യ മാത്രമാണ് കാണിക്കുക. വിദേശത്തെ സ്ഥലങ്ങൾ ചേർക്കാൻ സൗകര്യമില്ല. ഇതുമൂലം അപേക്ഷാ നടപടികൾ മുടങ്ങുകയാണെന്നും ഷാ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവരമറിയിച്ചെന്നും ഉടൻ പ്രശ്നം പരിഹരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പുതിയ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകാമെങ്കിലും SIR കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ഡിസംബർ 9-ന് ശേഷമേ അവ പരിഗണിക്കൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം പ്രവാസികളുടെ യോഗം വിളിച്ചില്ലെന്നും നോർക്കക്ക് വിമർശനമുണ്ട്. SIR-ഉമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ നടപടികൾക്കായി പ്രവാസികളുടെ യോഗം വിളിക്കാൻ തയ്യാറാകാത്ത നോർക്കക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ കടുത്ത വിമർശനമുയരുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് സംബന്ധിച്ച് പ്രവാസികൾക്കിടയിൽ ആശങ്കയുണ്ടെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നേരത്തെ ഈ ആവശ്യം ഉന്നയിച്ച് നോർക്കക്ക് കത്ത് നൽകിയിരുന്നെന്നും ബോധവൽക്കരണ മെറ്റീരിയലുകൾ കൈമാറിയിരുന്നെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. പ്രവാസികളുടെ യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ട് നോർക്കക്ക് വീണ്ടും കത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വോട്ടർ പട്ടികയുടെ പ്രത്യേക പരിഷ്കരണമായ SIR പട്ടികയിൽ ഉൾപ്പെടാൻ ഏകദേശം 27.8 ലക്ഷം പേർ തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ടി വരുമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക നിഗമനമുണ്ട്. ഇത് ആകെ വോട്ടർമാരുടെ 10 ശതമാനത്തോളം വരും. 2002-ലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെയോ അവരുടെ രക്ഷിതാക്കളുടെയോ പേരോ ഇല്ലാത്തവരാണ് 27.8 ലക്ഷം വോട്ടർമാർ. ആകെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത 2.78 കോടി പേരിൽ 1.89 കോടി പേർ 2002-ലെയും 2025-ലെയും പട്ടികയിലുള്ളവരാണ്. ഇവർ രേഖകൾ സമർപ്പിക്കാതെ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. കൂടാതെ കേന്ദ്ര കമ്മീഷൻ നിഷ്കർഷിച്ച 12 രേഖകളിൽ റേഷൻ കാർഡ് ഉൾപ്പെടുത്തണമെന്ന സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം നിലവിൽ പരിഗണിച്ചിട്ടില്ല. സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള പൊതു തിരിച്ചറിയൽ രേഖ എന്ന നിലക്കാണ് റേഷൻ കാർഡ് പരിഗണിക്കണമെന്ന നിർദ്ദേശം രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെച്ചത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.